തത്സമയത്തില് പിന്നെ മറ്റേ പലവർണ്ണ
ഹലോ, നീ വന്നാണ്.
ആ
കളറായിരുന്നു എനിക്ക്.
എന്നെ കൊണ്ട് കേട്ടോ. Hello hello bro.
എടാ, എന്റെ ഫൈവ് എം നെയിം ഒന്ന് ഫിക്സ് ചെയ്താണ്. യൂസർ നടക്കുന്നേ.
ഞാൻ ഇപ്പൊ ഇപ്പൊ കളിക്കുന്ന പേര് ക്യാരക്ടർ നെയിം യൂസറാ.
ആ, സൂപ്പർ ആയിട്ടുണ്ട്.
ഒരു അലി
സ്റ്റീം ഓണാക്കാത്തോണ്ട് വരുന്നേ അത്.
ഒരലിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ യൂസർ അലി, യൂസഫ് അലി, യൂസർ അലി.
ആ, യൂസർ അലി. ആ ആ ആ സൂപ്പർ ആയിട്ടുണ്ട്.
നമ്മളിപ്പോ കളിക്കുന്ന ക്യാരക്ടറിന്റെ പേര് അതാണ്. അപ്പൊ നമ്മള് കുറച്ചാളിപ്പോ ഇനി ഈ
ഉം.
അല്ല,
ക്യാരക്ടറാണ്. ടി വി ടി വി വരുന്ന സ്ഥിതിക്ക് എന്റെ പേര് യൂസർ അലി എന്നാണ്.
ഇനി തൊട്ട് ഇനി തൊട്ട് Kannappi അല്ല, യൂസർ അലി.
ഇനി ഇനി ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? കുറച്ചാളത്തേക്ക് ഇനി യൂസർ അലി.
ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം.
ആ, സെറ്റ് സെറ്റ് സെറ്റ്.
ആ, ആർക്കെങ്കിലും ഇവിടെ പ്രശ്നമുണ്ടോ?
എവിടെയെങ്കിലും പോയി ചത്ത് കഴിയുമ്പോഴത്തേക്കിന് യൂസർ I D തപ്പിയാ കിട്ടില്ല കേട്ടാ.
ഇല്ല, അതൊന്നൊരു വിഷയമല്ല, അതൊന്നൊരു വിഷയമല്ല. ഐ ഡി എന്തെങ്കിലും ഹെൽപ്പുണ്ട്, I D അങ്ങിടും മേളില്.
ആ. ഉം.
ആ, ഞാൻ എനിക്ക് ഇറങ്ങി കയറാൻ വയ്യ.
മാക്സിമം തിരി ഇല്ല, നീ ഇനി എപ്പോഴേലും കേറുവാണേലും ഒന്ന് ഫിക്സ് ചെയ്താൽ മതി.
എസിറ്റ്. ആ, കേറാണ് ഫിക്സ് ചെയ്യാം, കേറാണ് ഫിക്സ് ചെയ്യാം.
ഓക്കെ ഓക്കെ, ശരി എന്നാ.
ഓക്കെ മരിസ, നീ നീ നമ്മുടെ നമ്മുടെ വള്ളി റേഡിയോയിലോട്ട് ജോയിൻ ചെയ്യ്.
വണ്ടി ഇടറാ, നമ്പർ പറ.
വള്ളി റേഡിയോ പോലും കാണാൻ അറിയത്തില്ലടാ മത്സേ. നൂറ്
ഞാൻ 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 വള്ളി പിടിക്കുന്ന പയ്യനല്ലെന്ന് എനിക്കറിയാം.
പാമ്പോ? ഹലോ.
നമ്പർ
ഹലോ,
ആ, ഇതാരാണ്? പാമ്പാരാണ്?
പാമ്പ് പാമ്പാണ്.
പാമ്പ് പാമ്പാന്നൊക്കെ മനസ്സിലായി.
നമ്പർ പറ, കോഡ് പറ, കോഡ് പറ.
അല്ല, പാമ്പ് ആരാണ്? ഗ്യാങ്ങാണോ?
എടാ പറയടാ,
അല്ല അച്ഛനല്ല അച്ഛനെ സിറ്റി സാറാ.
ആ മച്ചാനെ, ഇത് നമ്മുടെ റേഡിയോ ആണേ.
റേഡിയോ നമ്പർ പറ.
ആ ഓക്കെ അച്ഛനെ.
അണ്ണേ,
ആ, okay okay, it's okay Pambu,
ആ it's okay it's okay.
radio Number പറയടാ.
it's okay. നൂറ് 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 നൂറ്.
മച്ചാനെ ഇത് ഞാൻ ഇറങ്ങണോ മച്ചാൻ ഇറങ്ങുമോ?
അല്ല, നീ ഇറങ്ങണം. ഞങ്ങളുടെ റേഡിയോ എന്ന് പറയുമ്പോ ഞാനാണോ ഇറങ്ങണ്ടേ? നീ അല്ലേ ഇറങ്ങണ്ടേ? നൂറ് നൂറ് നൂറ്.
ഓ ഓക്കെ ഓക്കെ.
എടാ പാമ്പേസാണ് നേരത്തെ പറഞ്ഞ.
മച്ചാനെ ഇപ്പൊ രണ്ടു മൂന്ന് ആൾക്കാർ ഇപ്പൊ നമ്മുടെ കയ്യിൽ കയറാതാറാണ്. ഇപ്പൊ ഒരു വള്ളിയായിട്ടിരിക്കണേണ്.
എന്തോ എന്താണ് എന്താണ്?
ആ മൂഞ്ചി. ആ വള്ളിയില്ല വള്ളിയില്ല. ഞാൻ ഇറങ്ങാം ഞാൻ ഇറങ്ങാം.
ആ, നീ ഇറങ്ങ്. ഇല്ല, നിന്റെ കാലൊക്കെ വെട്ടി വെട്ടി കീറല്ലോ ഇട്ട് സിറ്റിയില്.
എവിടെ?
ഒന്ന് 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 പറഞ്ഞ ഒന്ന് പറഞ്ഞ വെട്ടി അറിയാലോ നമ്മുടെ പരിപാടി. ഡേ മത്സേ,
ആ അതെ അതെ, സീനാ, കുറച്ച് സീനാ നമ്മള്.
കൊറേ സീനാ ബ്രോ. ഇറങ്ങ് ബ്രോ, ഇറങ്ങ്. സ്ഥലം വേറെ ഇറങ്ങ്, റേഡിയോ ഇറങ്ങ്. അജിനെ പോയി,
നിന്റെ ഷേപ്പാക്കി കളയും നിന്നെ. പോയാ
അജിനെ പോയേട്ടാ.
അഞ്ച് മിനിറ്റ് റീസ്റ്റാർട്ട്.
അജിന
മാധവൻകുട്ടി
റേഡിയോ നമ്മുടെ പോയാ?
ഇല്ല.
അപ്പൊ അതാരൊക്കെ കിടക്കണേ?
നൂറിലാരെ കേറിക്ക്?
ആ എനിക്കറിയില്ല.
നൂറിലേതാ ഗോഡ് പയ്യന്മാര് കേറിയിട്ടുണ്ടെന്ന് പറയുന്ന കേട്ടായിരുന്നു.
Hello bro.
ആ നല്ല കേട്ട് നല്ല പരിചയമുണ്ട്.
ആ ആ ആ ഹലോ ബ്രോ, പറ, എന്താ എന്താണ്?
ആ
ബിസിനസ് റേഡിയോ അതൊന്ന് ഇറങ്ങാൻ പറ്റുമോ? വേറെ റേഡിയോ എടുക്കും.
ആ ഏത് ബിസിനസ് ഒന്ന് പറഞ്ഞേ.
എന്ത്?
അല്ല
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ആണോ?
അല്ല അല്ല എന്ത് ബിസിനസ്? അല്ല ഒന്ന് പറഞ്ഞത്, ബിസിനസ് ഒന്ന് വിവരിച്ചേ ബ്രോ ഒന്ന്. ഹലോ.
ഹലോ.
ആ എന്താണ് എന്താണ്?
മച്ചാനെ ബിസിനസ് റേഡിയോ ആണ്
അല്ല എന്ത് ബിസിനസ് ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
പറഞ്ഞിത്ര പാമ്പ്
ഏ
എന്താടാ
ഇതേ ഓടിപ്പോയി.
അല്ല
എന്താടാ?
ബിസിനസ് പറഞ്ഞു.
നീ പൊളവനെ പോലെ അങ്ങ് പൊളയ്ക്കാതെ കാര്യം പറ. എന്ത് ബിസിനസ്?
അതാണ്, പറയൂ പറയൂ.
വരിക.
കോപ്പ് പഴയ ലൈവ് കണ്ടോളാ.
വരവാ. അതെന്തോന്ന്? ഹലോ,
ഓ മച്ചാനെ പറ.
ബ്രോ എന്താണ്, എന്താ എന്ത് വിഷയമല്ലോ?
ബിസിനസ് ബിസിനസ് പറ.
നിങ്ങൾക്ക് എന്ത് ബിസിനസ് ആണുള്ളത് പറയൂ
നമുക്ക് എന്ത് ബിസിനസ്സാണോ ഉള്ളത് അഡോൾഫേ? ഞാൻ ബിസിനസ്സിലുള്ള ആളല്ല മച്ചാനെ.
അതല്ലേ ബ്രോ
ഇതാരെ? ഇത് ബിസിനസിന്റെ ആളല്ലേ?
ഇത് ഇത് ഈ മച്ചാനാണ് ബിസിനസ്സിലുള്ളത്.
ബ്രോ. ബ്രോ ബ്രോ ഇത് നമ്മുടെ റേഡിയോ ആണ് ബ്രോ. അപ്പം അപ്പൊ അപ്പൊ നമ്മുടെ ഒരു
നമുക്കൊരു ബിസിനസ് ഉണ്ട്, വള്ളി.
ഓ
ബിസിനസ് ഉണ്ട്. അപ്പൊ നമ്മുടെ വള്ളി റേഡിയോ ആണ്. ഇതിൽ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ ഇറങ്ങാത്തവന്മാർ അതിനുള്ള അനുഭവിക്കും.
അതാണ്.
കൂട് കൂടോത്രമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ അതെ,
കൂടോത്രമൊന്നുമല്ല,
അതെ ബിറിയാണി ആയിക്കോട്ടെ.
അതിന് അതൊക്കെ മേലെ.
ഒരു പഴയകാലം ഉണ്ടല്ലേടാ പൈസ നമുക്ക്.
സത്യം. ഇനി വലിയ താമസിക്കാതെ ചിലപ്പോ ഉണ്ടാവാനും ചാൻസ് ഉണ്ട് ഇനി.
ഞാന് നോക്കാം.
ബ്രോ അല്ല ബ്രോയ്ക്ക് ബ്രോയ്ക്ക് അടിക്കണോ? എന്നെ അടിച്ചോ, എന്നെ അടിച്ചോ ബ്രോ. പക്ഷെ ഒരു ദിവസം എന്റെ അണ്ണന്മാര് വരും അല്ലേ മൈൽസേ?
പാമ്പേ ചെറുക്ക്.
അതാണ്.
അടിക്കണോ നിനക്ക്? വൺ വി വൺ അടിക്കണോ? വാ വെളിയോട്ട് ഇറങ്ങണ. എന്നെ അടിച്ചോ നീ, എന്നെ ഞാൻ നിന്ന് തരാം. അടി.
ടി വി ടി വി അല്ലേ?
ആര് ടി വി ബ്രോ? ഞാൻ സിറ്റിസണാ ബ്രോ.
ഈ ഞാൻ സെറ്റ് കണ്ടുണ്ട് കണ്ടല്ലേ?
ആ ഓക്കെ ഓക്കെ. ഗ്യാങ് ഹൗസ് തിരിച്ചു വന്നല്ലോ,
ഗ്യാങ്ങോസ്
തിരിച്ചു വന്നിട്ടുണ്ടല്ലോ.
ഗ്യാങ്ങോസോ? ആരാ?
നിങ്ങടെ
എന്തിന്?
ഏത് ഗ്യാങ്ങോസ്?
അവിടെ ഒരു വീട് വന്നിട്ടില്ലേ നിങ്ങടെ?
ഇല്ല നീ എന്നെ തല്ലിയിട്ട് പോയാ മതി. നീ ഇറങ്ങ, വാ വെളി ഇറങ്ങ.
എന്തിനു പറയാ
എന്നെ അവിടെ തല്ലി
പോലെ
എടേ മൈൽസേ, ഇപ്പൊ എന്നെ ഉമ്മാര് തല്ലിക്കൊന്നിട്ട് ഞാൻ മറ്റേ ബാബുശേട്ടനെ പോലെ ആവും ഞാൻ, മനസ്സിലായ? ആ ആ ബ്രോ എന്നെ എന്നെ തല്ലിക്കൊന്നില്ല, എന്നെ തല്ലിക്കൊല്ലേ, കൊല്ലൂലേ?
അത് നടക്കൂല എന്തായാലും.
മച്ചാനെ ഇടി ഇടിക്കല്ലേ ഇടിക്കല്ലേ
ആ ആ
മറ്റവന് കണ്ണ മറ്റവനെ അവൻ ചിലപ്പോ അടിച്ചിടും, അവൻ അടിച്ചിടും. അവൻ കണ്ണൊക്കെ എടുത്തായിരുന്നു.
മച്ചാനെ.
ഞാൻ കണ്ണങ്ങ് എടുത്തില്ലടായി.
മച്ചാനെ ബാനാണ്, ബാൻ ബാൻ ബണ്ണിട്ടും ബണ്ണ് ബണ്ണ് ബണ്ണ്. ദേ ദേ
എടാ എന്റെ സ്പെക്സ് ഊരി പോയി.
നിങ്ങൾ തിരിച്ചടിക്കാനല്ലേ അടിക്കുന്ന.
ആ ഓമ്പി. എടാ വെറുതെ ഇരടാ അഡോൾഫെ, ബാനാടാ.
ബ്രോ വെട്ടേണ്ട ആവശ്യം എന്താ?
എടാ പൊട്ടാ
വെട്ടേണ്ട ആവശ്യം എന്താ ബ്രോ? വെട്ടേണ്ട ആവശ്യം എന്താ? വെട്ടേണ്ട ആവശ്യം എന്താ?
പൊട്ടാ ബാൻ കിട്ടോളാം മട്ടാ.
എടാ മണ്ട പാൻ കിട്ടൂടാ. അവൻ പോയി.
ഒരു ബാനുമില്ല, അത് ഞാൻ വലിച്ചാലല്ലേ ബാൻ. പറ ഇരിയടാ എന്നെ. ആഹാ
ഇതെന്ത്? ഏ, ഏ, ഞാനിതിലില്ല.
ഇതാരൊക്കെ ഇതാരെ ഇതാരൊക്കെയാണ്? ഇതെന്ത് സംഭവം? എന്ത് പ്രശ്നം എന്ത് മച്ചാനെ? ഈ കേരളത്തിൽ എന്തൊക്കെ നടക്കണേ?
ഇതാ, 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 ഇടി ഇടിച്ച് കൊന്നിട്ട് പോടാ. എടാ എന്നെ കൊന്നിട്ട് പോടാ. കൊന്ന് എന്നെ കൊന്നിട്ട് പോടാ, എന്നെ കൊന്നിട്ട് പോ.
ഞാനേ നാളെ വരാ, നാളെ വരാ. ഞാനേ തോക്കെടുക്കലേ തോക്കെടുക്കലേ തോക്കെടുക്കലേ.
ആ, എന്നെ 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 കൊല്ല്, എന്നെ എന്നെ കൊല്ല്, എന്നെ കൊല്ലേ, എന്നെ കൊന്നേ പറ്റി കൊല്ലേ. എന്റെ അണ്ണന്മാര് ചോദിക്കാൻ വരാടാ ഒരാൾ, എന്റെ അണ്ണന്മാര് ചോദിക്കാൻ വരാ ഒരാൾ.
ആ ടാറ്റ. ദൈവമേ.
ഇനി ഇവൻ. അയ്യോ പാപ്പി.
മനുഷ്യനെ വെട്ടി അറിഞ്ഞു കേട്ടാ.
അയ്യോ ആളെറുപ്പിടാ. പിന്നെ
ഇതിനൊക്കെ ഇതിനൊക്കെ വാസണ്ണ സരക്കണ്ണൊക്കെ ഒരു ദിവസം ചോദിക്കാൻ വരും.
മുട്ടായി.
നമുക്കൊന്നായാലോ?
അന്ന് നമ്മള് അന്ന് അന്ന് നമ്മള് അന്ന്
ആ പെട്ടെന്ന്
വേണ്ട.
നീയൊക്കെ കാണണടാ.
കത്തിയിട് കത്തിയിട്.
പിന്നെ ഞാൻ ഒറ്റയ്ക്ക്
തൊറ തൊറ ഞാൻ പറയണ.
പോയി. ഓ കൊച്ചൂട്ട കൊച്ചൂട്ട റിക്വസ്റ്റ് ചെയ്തങ്ങ് കേട്ടോ. എന്നെ അങ്ങ് എന്നെ അങ്ങ് അവനങ്ങ് റിക്വസ്റ്റ് ചെയ്ത്. ഇതിപ്പോ കഴിഞ്ഞ പ്രാവശ്യം Babu ചേട്ടൻ ഡയലോഗ് ഇറക്കി. ഈ പ്രാവശ്യം ഈ പ്രാവശ്യം ഈ പ്രാവശ്യം നമ്മള് വേറെ ആരിലും ഇറക്കണം, മനസ്സിലായാ? അതാണ് അതിന്റെ ഒരു ശരി, അതാണ് അതിന്റെ ഒരു ശരി.
ഉം.
ബാബുശേട്ട് പിന്നെ എന്ത് എന്തിനാണ് ഞാനാണെ ഇപ്പം പണ്ട് ബാബുശേട്ട് ഇങ്ങനെ ആർമി പിടിച്ചെടുത്തവരെ പിടിച്ചെടുത്തെന്നൊക്കെ പിള്ളേർ പറയുന്നു ഇങ്ങനെ.
തന്നെ
പണ്ട് പണ്ട് ഇപ്പൊ എന്നെ കുറെ പേര് അടിച്ചു കൊന്നപ്പോ അണ്ണ അണ്ണന്മാര് വരുമെന്നൊക്കെ പറഞ്ഞ്, അണ്ണ അണ്ണന്മാര് വരുമെന്നൊക്കെ ഇങ്ങനെ ഡയലോഗ് അടിച്ചു ഞാനങ്ങ്.
അത് നമ്മളെ സിറ്റിയല്ലേ, വേറെ സിറ്റിയല്ലേ?
അത് ഇല്ല എന്നാ ഇപ്പം അന്നൊരു ബ്രേക്ക് എടുത്തപ്പോ ബാബുശേട്ടല്ലേ, ഇനി അടുത്ത ബ്രേക്കിൽ വാസണ്ണ ലൈവ് പറയുമ്പോ എന്റെ പേര് പറയണം. നമ്മള് ചരിത്രം എടുത്ത് തിരിക്കണോ തിരിക്കണമല്ലോ, അതിനുള്ള പ്ലാനിലാണ്.
ഓ ഓ ചരിത്രം എ- എങ്ങോട്ട് എങ്ങോട്ടാ തിരിക്കാനാ ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ ഇടത്തോട്ടോ വലത്തോട്ടോ എങ്ങനെയാണ്?
അങ്ങനെയുള്ള അതിപ്പോ ഇപ്പൊ എന്നെ രണ്ട് പിള്ളേർ വന്ന് വെട്ടിക്കൊന്ന് അപ്പൊ തന്നെ പറഞ്ഞ എന്റെ അണ്ണന്മാര് വരണടാ ഇതൊക്കെ വെച്ച് പറഞ്ഞു ഞാൻ.
ഓ അങ്ങനെ അങ്ങനെ. എടാ പണ്ട് ഞാൻ പറയുന്നത് നമ്മളെ ഇങ്ങോട്ട് കയറി മെക്കിട്ട് നമ്മളെ വ- പേര് വലിച്ചിട്ട് അതാണ് പിന്നെ അങ്ങോട്ട് പോയി മറ്റേ വാ കൊടുത്ത് പണി അതല്ലായിരുന്നു അന്ന്.
ഇല്ല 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 അങ്ങോട്ടല്ല, അവന്മാർ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഉള്ളി ഉണ്ടാക്കാൻ വന്നതാണ് ബാബുശേട്ട്. നമ്മളായിട്ട് അങ്ങോട്ട് നമ്മളായിട്ട് അറിയുന്ന യുദ്ധം കയറാണല്ലോ ബാബുശേട്ട്.
ഏ.